മലയാളികൾ, പ്രത്യേകിച്ചും യുവാക്കൾ, യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. നിരവധി യാത്രകൾ നമ്മൾ ചെയ്യുന്നുമുണ്ട്. എന്നാൽ നമ്മൾ യാത്ര ചെയ്യുന്ന കാറിനെ പറ്റി നമ്മൾ അധികം ശ്രദ്ധിക്കാറുണ്ടെങ്കിലും ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് നിങ്ങൾ ഒരിക്കലും അവഗണിക്കരുത്. കാലാകാലങ്ങളിൽ എല്ലാവരുടെയും കാറിൽ ഒരു പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാലുടൻ അത് പരിഹരിക്കുന്നതാണ് പിന്നീടുണ്ടാകുന്ന വലിയ റിപ്പയർ ബില്ലുകൾ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല എളുപ്പവഴി എന്ന് നമുക്കറിയാം. സുരക്ഷിതത്വം മറ്റൊരാശങ്കയാണ്. നിങ്ങളുടെ കാറിനെ നല്ല രീതിയിൽ സൂക്ഷിക്കുന്നതാണ് റോഡിലിറങ്ങുമ്പോൾ നിങ്ങളുടെ കുടുംബത്തെ സുരക്ഷിതരായി സൂക്ഷിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം. പുതിയ കാറുകളിൽ കാണപ്പെടുന്ന ഏറ്റവും സാധാരണയായ ചില പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. നിങ്ങൾക്ക് പഴയ വാഹനമുണ്ടെങ്കിൽ അത് ഈ ലിസ്റ്റിൽ ഉണ്ടാകണമെന്നില്ല. കൂടാതെ മറ്റു നിരവധി പ്രശ്നങ്ങളും ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കൂടുതലും സാധാരണയായി കാണുന്ന പ്രശ്നങ്ങൾ എന്ന് കരുതുന്നവ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ പ്രശ്നങ്ങളായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏത് തരത്തിലുള്ള കാറിനും എപ്പോഴും സംഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണ്. ഇത് നിർമ്മാണമോ മോഡലോ നിർമ്മാണ പ്രക്രിയയുടെ ഗുണനിലവാരമോ നിങ്ങൾ വാഹനം എത്ര നന്നായി പരിപാലിക്കുന്നു എന്നതൊക്കെ അടിസ്ഥാനമാക്കിയിരിക്കുന്ന സംഭവമാണ്. കാലക്രമേണ ഒരു വാഹനം പ്രായമാകുന്നതിന്റെ സാധാരണ ലക്ഷണങ്ങളുണ്ട്. ഇതിനർത്ഥം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുന്നു എന്നാണ്. സാധാരണയായി ഇവ എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന ചെറിയ കാര്യങ്ങളാണ്. അവ കൂടുതൽ ഗുരുതരമായ ഒന്നായി മാറുകയാണെങ്കിൽ കാർ വിൽക്കുന്നത് കൂടുതൽ ലാഭകരമായിരിക്കുമെന്നാണ് ചുരുക്കം. കൂടുതൽ സാധാരണയായി ചില പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവ പെട്ടെന്നുള്ള പരിഹാരമാണോ അതോ ചിലവേറിയ അറ്റകുറ്റപ്പണിയാണോ എന്ന് നോക്കാം. നിങ്ങളുടെ സ്വന്തം കാറിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പരിഹാരം കാണാൻ അത് നിങ്ങളെ സഹായിക്കും. ആദ്യത്തേത് സ്റ്റിയറിംഗ് വീൽ കുലുങ്ങുന്നതാണ്. വാഹനം ഓടിക്കുമ്പോൾ സ്റ്റിയറിംഗ് വീൽ ഇളകുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. നിങ്ങൾ കാർ സ്റ്റാർട്ട് ചെയ്ത് നീങ്ങുന്നതിന് തൊട്ട് പിന്നാലെ ഇത് സംഭവിക്കുകയാണെങ്കിൽ കേടായ സസ്പെൻഷൻ ഘടകങ്ങളോ വീൽ ബെയറിങ്ങുകളോ ആയിരിക്കും അതിന്റെ കാരണം. ഉയർന്ന വേഗതയിൽ സ്റ്റിയറിംഗ് വീൽ കുലുങ്ങുകയാണെങ്കിൽ അത് ടയർ ബാലൻസുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഇത് പരിഹരിക്കുന്നതിന് നിങ്ങൾ ശരിയായ മെക്കാനിക്കൽ പരിശോധനയ്ക്കായി കാർ സർവീസ് സെന്ററിൽ എത്തിക്കണം. കാറിലെ സെൻസറുകളിൽ ഒന്ന് ഒരു പിശക് കണ്ടെത്തി എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിലേക്ക് ഹൈലൈറ്റ് ചെയ്യുമ്പോൾ മുന്നറിയിപ്പ് ലൈറ്റുകൾ ദൃശ്യമാകും. ഒരു ന്യൂജൻ കാറിൽ ഏകദേശം ഇരുന്നൂറ് മുന്നറിയിപ്പ് കോഡുകൾ ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർണിംഗ് ലൈറ്റുകൾ പ്രത്യക്ഷപ്പെട്ടാൽ നിങ്ങൾ വാഹനം ഒരു പ്രൊഫഷണൽ സർവീസ് സെന്ററിലേക്ക് കൊണ്ടുപോകണം. അവിടെ വാഷ് സിസ്റ്റം പരിശോധിക്കാനും മുന്നറിയിപ്പിന്റെ ഉറവിടം കണ്ടെത്താനും ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താനും സാധിക്കുന്നതാണ്. അടുത്തത് ഗിയർ ബോക്സ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ തകരാറുകളാണ്. കാർ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ശക്തിയും ചക്രങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഭ്രമണശക്തിയായി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് ഗിയർ ബോക്സുകൾ. കാലക്രമേണ ഗിയറുകൾ ക്ഷീണിക്കാൻ തുടങ്ങും. ഗിയർ മാറ്റുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായി തീരും. ഒടുവിൽ ഗിയർ ബോക്സ് തകരാറിലാകും. അടുത്തത് എഞ്ചിൻ കിതപ്പാണ്. ഒരു എഞ്ചിൻ നന്നായി പ്രവർത്തിക്കുന്നത് നിലനിർത്തുന്ന ഒന്നിലധികം ഭാഗങ്ങളുണ്ട്.
പക്ഷേ എഞ്ചിൻ തെറ്റായി പ്രവർത്തിക്കുകയോ സ്പാട്ടറിംഗ് ചെയ്യുകയോ ചെയ്യുന്നത് ഏറ്റവും സാധാരണയായ പ്രശ്നങ്ങളിൽ ഒന്നാണ്. ഒരു എഞ്ചിൻ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് ശരിയായ അളവിൽ വായുവും ഇന്ധനവും കലർന്ന് ജ്വലന അറയ്ക്കുള്ളിൽ കത്തിക്കണം. ഇത് ശരിയായി പ്രവർത്തിക്കുന്നതിന് ഇന്ധന ഇൻഡക്ഷൻ സംവിധാനങ്ങളിൽ നിരവധി ഘടകങ്ങൾ ഏകീകൃതമായി പ്രവർത്തിക്കുന്നതുമുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിന് കാർ നിർമ്മാതാവിന്റെ ശുപാർശകൾ അനുസരിച്ച് ഇന്ധന ഇഗ്നിഷൻ സംവിധാനങ്ങൾ പരിപാലിക്കുകയും മാറ്റി സ്ഥാപിക്കുകയും വേണം. അടുത്തത് ബ്രേക്ക് പാഡുകൾ തേയൽ. ബ്രേക്കുകൾ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായും ക്ഷയിക്കും. അതിനാൽ നിങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തുകയും ബ്രേക്കുകൾ തകരാറിലാകുന്നതിന് വളരെ മുമ്പ് തന്നെ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പോൾ നിർമ്മാണത്തിലെ തകരാറുകൾ കാരണം ബ്രേക്ക് പാഡുകളും റോട്ടറുകളും സാധാരണയേക്കാൾ വേഗത്തിൽ ക്ഷയിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്തതായി സാധാരണയായി കാണുന്ന ബ്രേക്കുകൾ ഞെരുക്കുന്നതും മുറുക്കുന്നതുമാണ്. നിങ്ങളുടെ കാറിലുള്ള മറ്റേത് ചലിക്കുന്ന ഭാഗത്തെയും പോലെ ബ്രേക്ക് സിസ്റ്റവും ക്ഷീണിക്കാൻ തുടങ്ങും. ബ്രേക്കുകൾ അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ അവ ഉറപ്പായും ആവശ്യമാണ്. അതിനാൽ സാധാരണമായ ശബ്ദം ഉൾപ്പെടെ ഏത് തരത്തിലുള്ള ബ്രേക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായാലും ഉടൻ പ്രൊഫഷണൽ മെക്കാനിക്കലിനെ കാണണം. ചില ചെറിയ പ്രശ്നങ്ങൾ ബ്രേക്കുകൾ ഞെരുക്കാൻ ഇടയാക്കും. ഇത് ശ്രദ്ധയിൽപ്പെട്ടു തുടങ്ങിയാൽ തീർച്ചയായും അവ മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. എല്ലാവരുടെയും വണ്ടികളിൽ സാധാരണയായി കാണുന്ന മറ്റൊരു പ്രശ്നമാണ് ടയറുകൾ തേഞ്ഞു തീരുന്നത്. ടയറുകളിൽ കാലക്രമേണ ഒരു നിശ്ചിത അളവിലുള്ള തേയ്മാനം സാധാരണമാണ്. എന്നാൽ ടയറുകൾ പെട്ടെന്ന് ക്ഷയിക്കുന്നതായി നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ഇത് ഒരു പ്രശ്നത്തെ സൂചിപ്പിക്കുകയാണ്. സ്റ്റിയറിംഗ് വീലിലൂടെ വൈബ്രേഷൻ ഉണ്ടെങ്കിലോ നിങ്ങളുടെ ടയറുകൾ അസമമായിരിക്കുന്നതായി നിങ്ങൾ കണ്ടെത്തുകയോ ചെയ്താൽ വാഹനം പരിശോധിക്കാൻ മെക്കാനിക്കലിനോട് ആവശ്യപ്പെടണം. സസ്പെൻഷന് പുതിയ വിന്യാസം ആവശ്യമായി വന്നേക്കാം. കൂടാതെ ചിലപ്പോൾ ടയർ പ്രശ്നങ്ങൾ ബാഹ്യ ഘടകങ്ങൾ മൂലമോ നിർമ്മാണത്തിലെ തകരാറ് മൂലമോ ഉണ്ടാകുന്നുണ്ട്. അടുത്തത് സെൻസറുകൾ തെറ്റായി പ്രവർത്തിക്കുകയാണ്. മിക്ക ആധുനിക കാറുകളിലും ധാരാളം സെൻസറുകളുണ്ട്. എന്നാൽ ഇവയിൽ തന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏറ്റവും സാധാരണമായ തകരാറുകളിലൊന്ന് ഇന്ധന വായു സെൻസറുകളുടേതാണ്. ഇവ മാറ്റി സ്ഥാപിക്കുന്നത് വളരെ ചെലവേറിയ കാര്യമാണ്. വിൻഡോ പ്രശ്നങ്ങൾ. മിക്ക പുതിയ കാറുകൾക്കും ഇലക്ട്രിക് വിൻഡോകൾ ഉണ്ടായിരിക്കും. കാർ ഉടമകളുടെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ഇവ മുകളിലേക്ക് ഉയരുന്നത് നിന്നു പോകുന്നതാണ്. ഇത് വെള്ളം കാറിന്റെ ഇന്റീരിയറിലേക്ക് പ്രവേശിച്ച് അതിനെ നശിപ്പിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കാറിലേക്ക് മോഷ്ടാക്കളുടെ കടന്നുവരവ് ഇത് എളുപ്പമാക്കി തീർത്തേക്കാം. കാർ വളരെയധികം ഓയിൽ ഉപയോഗിക്കുന്നു. ഒരു കാറിന്റെ പ്രവർത്തനത്തിന് ഫ്രഷ് എഞ്ചിൻ ഓയിൽ അത്യന്താപേക്ഷിതമാണ്. എന്നാൽ നിങ്ങളുടെ കാർ തുടർച്ചയായി എഞ്ചിൻ ഓയിൽ ലെവൽ ഉയർത്തുകയാണെങ്കിൽ കാറിൽ ഒരു പ്രശ്നമുണ്ടായേക്കാം. പ്രകടനത്തിൽ കുറവുണ്ടാവുകയോ ഓയിൽ ലൈറ്റ് ഓൺ ആകുകയോ ചെയ്താൽ നിങ്ങൾ തീർച്ചയായും ഓയിൽ പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങൾ പതിവായി ഓയിൽ മാറ്റുന്നില്ലെങ്കിൽ എഞ്ചിൻ കേടാകാൻ സാധ്യതകൾ ഏറെയാണ്. ഗുണനിലവാരമില്ലാത്ത എഞ്ചിൻ ഓയിലോ സ്ഥിരമായ മാറ്റങ്ങളുടെ അഭാവമോ ഓയിൽ ഫിൽട്ടറിന്റെ തടസ്സങ്ങൾക്ക് കാരണമായേക്കാം. ചില ആധുനിക കാറുകളിൽ ഫിൽട്ടർ ബൈപ്പാസ് സംവിധാനം നിലവിലുണ്ടെങ്കിലും എഞ്ചിൻ ഓയിൽ മാറ്റുന്ന അതേ സമയം ഓയിൽ ഫിൽട്ടർ മാറ്റുന്നതും നല്ലതാണ്. അടുത്തത് ആൾട്ടർനേറ്റീവ് തകരാറാണ്. നിങ്ങളുടെ കാറിന്റെ ഒരു പ്രധാന ഭാഗമാണ് ആൾട്ടർനേറ്റർ.
ഇത് നിങ്ങളുടെ ബാറ്ററി ചാർജ് നിലനിർത്തുകയും നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ഇലക്ട്രിക്സും പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇത് തകരാറിലായാൽ നിങ്ങളുടെ ബാറ്ററി തീർന്നു പോകും. പിന്നെ നിങ്ങൾക്ക് കാർ സ്റ്റാർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. സർവീസുകൾ കൃത്യമായി ചെയ്യുക. കൃത്യമായ സമയത്ത് അത് മാറ്റി സ്ഥാപിക്കുന്നുവെന്നും നിങ്ങൾ ഉറപ്പാക്കുക. റേഡിയേറ്റർ ചോർച്ച. റേഡിയേറ്റർ ചോർച്ച മിക്കവാറും പഴക്കം മൂലം സംഭവിക്കുന്നതാണ്. ഒരിക്കൽ ചോർന്നാൽ കൂടുതൽ തകരാറിലാകാൻ സാധ്യതയുമുണ്ട്. അതിനാൽ മുഴുവൻ റേഡിയേറ്ററും മാറ്റി സ്ഥാപിക്കേണ്ടി വരും. നിങ്ങൾ റേഡിയേറ്റർ നല്ല നിലയിൽ നിലനിർത്തുകയാണെങ്കിൽ കാർ അമിതമായി ചൂടാകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ ഇക്കാരണത്താൽ എഞ്ചിനിൽ തീപിടുത്തം വരെ സംഭവിച്ചേക്കാം. സ്റ്റാർട്ടർ മോട്ടോർ തകരാർ. നിങ്ങളുടെ കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എഞ്ചിൻ തിരിക്കുന്ന ഘടകമാണ് സ്റ്റാർട്ടർ മോട്ടോർ. ഇത് തകരാറിലാകുകയാണെങ്കിൽ അത് ഒന്നുകിൽ ഇലക്ട്രിക്കൽ സോളിഡിന്റെ കേടുപാടുകൾ മൂലമായിരിക്കാം. ഒരു സ്റ്റാർട്ടർ മോട്ടോർ എപ്പോൾ തകരാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്താൻ പ്രയാസമാണ്. അത് അനാവശ്യമായി മാറ്റി സ്ഥാപിക്കുന്നത് ഒഴിവാക്കാൻ അങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് ആരംഭിക്കുന്ന പ്രശ്നങ്ങളുടെ കാരണം നിർണ്ണയിക്കാൻ ഒരു പ്രൊഫഷണലിനെ കൊണ്ട് കാർ പരിശോധിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. വിൻസ്ക്രീനിൽ വിള്ളൽ ഉണ്ടാകുന്നത്. സാധാരണയായി ഒരു വിൻസ്ക്രീൻ തകരാൻ കല്ല് പോലെയുള്ള ചില ബാഹ്യശക്തികളുടെ ആവശ്യമുണ്ട്. എന്നാൽ നിർമ്മാണത്തിലെ പിഴവുകൾ കാരണം ചിലപ്പോൾ കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാറുകളുമുണ്ട്. ഒരു ചെറിയ വിള്ളൽ വലിയ കാര്യമായി തോന്നുന്നെങ്കിൽ അവ അതിവേഗം പടരുകയും ഗ്ലാസിന്റെ സമഗ്രതയിൽ വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അടുത്തത് കാർ അമിതമായി പുക തള്ളുന്നത്. നിങ്ങളുടെ കാർ ശരിയായി ഓടുന്നുവെന്ന് ഉറപ്പാക്കുമ്പോൾ മലിനീകരണം പരമാവധി കുറയ്ക്കുന്നതിനാണ് എമിഷൻ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സിസ്റ്റത്തിൽ കാലാകാലങ്ങളിൽ പരാജയപ്പെടാൻ സാധ്യതയുള്ള ധാരാളം സെൻസിറ്റീവ് ഉപകരണങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഇവ കാറിൽ പലതരം പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് തകരാറുള്ള ഒരു ഒ ടു സെൻസർ ഇന്ധന മിശ്രിതത്തെ ബാധിക്കാൻ തുടങ്ങും. ഇത് വാഹനത്തിന്റെ പ്രവർത്തനത്തിലും സമ്പദ് വ്യവസ്ഥയിലും കാര്യക്ഷമത ഇല്ലായ്മയിലേക്ക് നയിക്കുന്നുണ്ട്. അടുത്തത് ബാഷ്പീകരണത്തിലൂടെയുള്ള ഇന്ധന ചോർച്ച. ഇന്ധനം താപനിലയോട് സംവേദനക്ഷമതയുള്ളതാണ്. ചൂടാകുമ്പോൾ ഇന്ധനം വികസിക്കും. ഇതിനർത്ഥം പുക പുറന്തള്ളുമ്പോൾ ഏതെങ്കിലും മാർഗമുണ്ടായിരിക്കണമെന്നതാണ്. പുക വിഷാംശമുള്ളതിനാൽ ആധുനിക കാറുകളിൽ ആ വിഷാംശം പുറത്തേക്ക് എത്തുന്നത് തടയുന്നതിനുള്ള ഉപകരണങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്നുണ്ട്. ബാഷ്പീകരണത്തിലൂടെയുള്ള ചോർച്ചയാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ. അടുത്തത് സാധാരണയായി കാണുന്ന തുരുമ്പ് തന്നെ. നിങ്ങളുടെ കാറിൽ തുരുമ്പ് കണ്ടെത്തുന്നത് ഒരു ഞെട്ടലുണ്ടാക്കിയേക്കാം. എങ്കിലും ഇത് എല്ലായ്പ്പോഴും ഗുരുതരമായ ഒരു പ്രശ്നത്തെ പ്രതിനിധീകരിക്കുന്നില്ല. അത് തുരുമ്പ് എവിടെയാണ് കാണപ്പെടുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. കാലാവസ്ഥ ഈർപ്പമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കാറിൽ തുരുമ്പുണ്ടായേക്കാം. എക്സോസ്റ്റിന്റെ ചുറ്റും സ്ഥിരമായി പരിശോധന നടത്തുന്നത് തുരുമ്പിന്റെ പ്രശ്നങ്ങൾ കണ്ടെത്താൻ പ്രാപ്തമാണ്. പ്രത്യേകിച്ചും നിങ്ങൾ നനഞ്ഞതോ ഈർപ്പമുള്ളതോ ആയ അന്തരീക്ഷത്തിലാണ് താമസിക്കുന്നതെങ്കിൽ കുറച്ച് മാസങ്ങൾ കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന്റെ അടിയിൽ നന്നായി പരിശോധിക്കുക. അടുത്തത് നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് മൈലേജ് കുറയുന്നത്. എഞ്ചിൻ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് മികച്ച നിരക്കിൽ ഇന്ധനം കത്തിക്കും. എന്നാൽ സിസ്റ്റത്തിന്റെ ഭാഗങ്ങൾ ക്ഷയിക്കാൻ തുടങ്ങുകയും മാറ്റി സ്ഥാപിക്കാതിരിക്കുകയും ചെയ്താൽ മൈലേജ് കുറയും. വാഹനം സ്ഥിരമായി സർവീസ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കൃത്യമായ ഓയിൽ മാറ്റങ്ങൾ, ഫിൽട്ടർ മാറ്റങ്ങൾ, പുതിയ സ്പാർക്ക് പ്ലഗുകൾ എന്നിവ മൈലേജ് കുറയാതെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കാർ അമിതമായി ചൂടാകുന്നു.
ഊഷ്മാവ് കൃത്യമായി നിലനിർത്തുന്നതിനാൽ പ്രത്യേകിച്ച് സങ്കീർണമായ സംവിധാനങ്ങളും സെൻസറുകളും മറ്റുമുള്ള ആധുനിക കാറുകളിൽ അമിതമായി ചൂടാകുന്ന പ്രശ്നം സംഭവിക്കാറില്ല. റേഡിയേറ്റർ ശ്രദ്ധിക്കുന്നുണ്ടെന്നും വാട്ടർ പമ്പ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉറപ്പാക്കുന്നതിന് അമിതമായി ചൂടാകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തടയുന്നതിനുള്ള ഏറ്റവും എളുപ്പവും വില കുറഞ്ഞതുമായ മാർഗങ്ങളാണ്. അടുത്തത് സ്റ്റാർട്ടർ തകരാർ. നിങ്ങളുടെ കാർ സ്റ്റാർട്ട് ചെയ്യാൻ പ്രയാസമാണോ? കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു ക്ലിക്ക് കേൾക്കാൻ തുടങ്ങിയോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റാർട്ടർ മോട്ടോർ മാറ്റി സ്ഥാപിക്കാനുള്ള സമയമായിരിക്കുന്നു. അത് പോയാൽ കാർ പിന്നെ സ്റ്റാർട്ട് ആകില്ല. അതിനാൽ അധികം വൈകാതെ തന്നെ അത് നിങ്ങൾ പരിഹരിക്കേണ്ടതുമുണ്ട്. നിങ്ങളുടെ വണ്ടി ഏത് കാറായാലും അതിന് പതിവ് അറ്റകുറ്റപ്പണികൾ ആവശ്യമാണ്. ചില കാർ മോഡലുകൾ മറ്റുള്ളവയെ അപേക്ഷിച്ച് ചില പ്രശ്നങ്ങൾ കൂടുതൽ സാധ്യതയുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ ഡ്രൈവിംഗ് ശൈലിയും വാഹനത്തിന്റെ കാര്യക്ഷമതയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പ്രശ്നങ്ങളുടെ സൂചനകൾക്കായി ജാഗ്രത പാലിക്കുകയും അവ സംഭവിക്കുമ്പോൾ അവ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത് സമയവും പണവും ലാഭിക്കാൻ നിങ്ങളെ ഒത്തിരി സഹായിക്കും.